ഞാനൊരു കാര്യം പറഞ്ഞാൽ നോ പറയോ?
ഒരിക്കലുമില്ല. പണ്ട് ധൈര്യമായിട്ട് പറഞ്ഞു, എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും.
ആ, അതൊന്നും വേണ്ട.
ഞാൻ വെള്ളത്തിലോട്ട് ചാടണം? ആ, പിന്നെന്താ?
എന്നാ ഞാൻ പറയാം.
ഒളിച്ചോടുന്ന കാര്യം കുറച്ചൊരു ഗ്യാപ്പ് തരണം. കാരണം കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് വിട്ടുകളയാൻ.
അതൊന്നുമല്ല, നോ പറയില്ലല്ലോ.
ആ പറ. ഒരിക്കലുമില്ല, എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും.
എന്നാലേ ഒരു ജീവൻ ലക്ഷ്യം എടുക്കട്ടെ.
ഏ
ജീവൻ ലക്ഷ്യ.
എന്ന് പറഞ്ഞാ
ആ ജീവൻ ലക്ഷ്യ പോളിസിയില്ലേ, അതായത് പ്യാരി മരിച്ചു പോവാണെങ്കിൽ കുടുംബത്തിന് ആ പൈസയൊക്കെ ധനസഹായമായിട്ട് കിട്ടും. നല്ലൊരു എമൗണ്ട് കിട്ടും. കുടുംബം അനാഥാവേണ്ടി വരില്ലല്ലോ.
ഞാൻ മരിച്ചാലാ?
ആ
എൽ ഐ സി ഏജന്റാണോ?
അതെ.